എൻ്റെ പേര് ലോകനാഥൻ എന്നാണ്. ഞാൻ ഈ സംഘത്തിലെ കാസർഗോഡ് വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു ഇരുപത് വർഷക്കാലം സെക്രട്ടറിയായി ജോലി ചെയ്ത ആളാണ്. അപ്പോൾ ഇപ്പോൾ റിട്ടയറായിട്ട് കുറച്ച് സമയം കഴിഞ്ഞു. ഇവിടെ ഒരു പുതിയ അപ്പോയിൻമെൻറ്റ് ആവുന്നത് വരെ ഞാനൊരു താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇപ്പോൾ തുടരുന്നതാണ്. ഈ kasaragod saree എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു നൂറ് വർഷത്തോളം ചരിത്രമുള്ള ഒരു പ്രോഡക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ തുടങ്ങിയ സൊസൈറ്റിയാണ്. അപ്പോൾ ഈ സൊസൈറ്റി തുടങ്ങുന്നതിന് മുമ്പ് ഈ ശാലിയ സമുദായത്തിലെ നെയ്ത്തുകാരെല്ലാവരും മാസ്റ്റർ വീവേഴ്സിൻ്റെ അണ്ടറിൽ അവരുടെ കൂലിത്തൊഴിലാളികളായിട്ട് ജോലി ചെയ്തുകൊണ്ടായതാണ്. താരതമ്യേന വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു സമുദായക്കാരായിരുന്നു. അപ്പോൾ അവർക്കൊരു ന്യായമായ കൂലിയും ജോലിയും ലഭിക്കാൻ വേണ്ടിയിട്ട് ഇന്നാട്ടിലെ അഭ്യസ്തവിദ്യരായ ശാലിയ സമുദായത്തിൽ നിന്ന് പുറത്തുള്ള കുറച്ച് ആൾക്കാർ ചേർന്നിട്ടാണ് അവർക്കൊരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുന്നത്, ഒരു സഹകരണ സംഘം. ഈ കാസർഗോഡ് ജില്ലയിൽ വരുന്ന ഒരു ഏതാണ്ട് ഒരു അഞ്ഞൂറോളം കുടുംബങ്ങൾ ഈ സംഘത്തിൻ്റെ ജോലി മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്നവർ ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു അഞ്ചോ എട്ടോ പത്തോ ആൾക്കാർ, ആ പഴയ തലമുറയിലെ ആൾക്കാർ മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ kasaragod saree, ആ സാരി ലോകപ്രശസ്തമാണ്, അന്നും അതെ ഇന്നും അതെ. കാരണം അതിന് പല ഘടകങ്ങളുണ്ട്. അതിൻ്റെ ഉൽപ്പാദന രീതി, അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ, അതിനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കാനുണ്ടാക്കുന്ന പ്രോസസ്സിങ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ മെച്ചം ഉള്ളതുകൊണ്ട്, അതിൻ്റെ ഒരു മികവ് കൊണ്ട് ഈ സാരി ഒരു ലോകപ്രശസ്തമായ സാരിയാണ്. പൂർണ്ണമായും കൈ കൊണ്ടുണ്ടാക്കുന്നത്, കൈത്തറി കൊണ്ടുണ്ടാക്കുന്നത്, പൂർണ്ണമായും കോട്ടൺ നൂല്, ശുദ്ധമായ കോട്ടൺ നൂല് കൊണ്ടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചായം മനുഷ്യ ശരീരത്തിന് ഒരു ദോഷം വരാത്ത രീതിയിലുള്ള വാറ്റ് ചായം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഡൈയിങ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ടും ആ സാരി ചുരുങ്ങിയത് ഇരുപത് വർഷം ഒരു കേടും കൂടാതെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വേണ്ടുന്നത്ര പിന്നെ തെളിവുകളുണ്ട്. ഈ kasaragod saree എന്ന് പറയുന്ന പേര് പോലും നമ്മൾ സംഘം കൊടുത്ത പേരല്ല, അത് അതിൻ്റെ ഉപഭോക്താക്കൾ സ്നേഹം കൊണ്ട് കൊടുത്ത പേരാണ്. ഇതിൻ്റെ ഗുണമേന്മ ഉപഭോക്താക്കൾ നന്നായിട്ട് അറിയുന്നവരാണ്. അവരെപ്പോഴും തമ്മിലൊരു പിന്നെ മറ്റുള്ളവരോട് ഇത് പറഞ്ഞ് നടക്കുന്നുണ്ട് ഇന്ന് ഇന്നായാലും. അങ്ങനെയുള്ള ഈ കാസർഗോഡ് സാരിക്ക് രണ്ടായിരത്തി പത്തിൽ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ആക്ടിൽ രജിസ്ട്രേഷൻ കിട്ടി. അതായത് ഒരു പേറ്റൻറ്റിന് സമാനമായ ഒരു അംഗീകാരമാണ്. അത് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഗുണമേന്മ കേന്ദ്ര ടെക്സ്റ്റൈൽസ് കമ്മിറ്റി വന്നിട്ട് പരിശോധിച്ചിട്ട് മാത്രമേ കൊടുക്കൂ. അങ്ങനെ ഒരു രണ്ടായിരത്തി പത്തിൽ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ആക്ട്, ഭൗമസൂചക അംഗീകാരം. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ഹാൻഡ്ലൂം ബ്രാൻഡ്, അതും ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ വന്നിട്ട് ഇതിൻ്റെ ഗുണമേന്മയും മറ്റു കാര്യങ്ങളും പരിശോധിച്ചിട്ട് തരുന്ന ഒരു അംഗീകാരമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മളെ ഇന്ത്യ പോസ്റ്റ് നമുക്കൊരു നമ്മളെ കാസർഗോഡ് സാരിയുടെ പേരിൽ പ്രത്യേക ഒരു സ്റ്റാമ്പ് ഇറക്കുകയും ഒരു ദിവസത്തെ സീലിംഗ് കാസർഗോഡ് സാരിയുടെ പേരിൽ ഉണ്ടാക്കുകയും ചെയ്തിട്ട് അങ്ങനെ നമ്മളൊരു ആദരവ് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഉൽപ്പന്നം അത് നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ഉൽപ്പന്നമാണെങ്കിലും അത് ഇന്നും അതിൻ്റെ ആ ക്വാളിറ്റീനെ ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇന്നത്തെ മാർക്കറ്റിൽ ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ ജീവിത സാഹചര്യം, ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥ ഇതെല്ലാം കൂടി നമുക്ക് മാറ്റം വന്നതുകൊണ്ട് ഇതിൻ്റെ നിലനിൽപ്പ് തന്നെ ഒരു അപകടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് പോലും ഇത് ഇതിനെ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഭരണസമിതിയും ഡിപ്പാർട്ട്മെൻറ്റും വളരെയധികം പാടുപെട്ടിട്ടാണ് ഇതിനെ നിലനിർത്തിയത്. കാരണം അന്ന് ഇത് നിന്ന് പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയതാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ പിന്നെ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഇന്നും kasaragod saree ഒരു അറിയപ്പെടുന്ന ഒരു ഉൽപ്പന്നമായിട്ട് ഇന്നും നമ്മളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കുള്ള പ്രധാന പ്രശ്നം ഈ രംഗത്തേക്ക് പുതിയ ആളുകൾ കടന്നു വരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സർക്കാരിൽ നിന്നും അങ്ങനെയുള്ള ഒരു ട്രെയിനിങ്ങിന് പരിശീലനത്തിനുള്ള ഫണ്ട് കിട്ടുന്നില്ല. അത് കാര്യമായിട്ട് നമ്മളെ ബാധിക്കുന്നുണ്ട്. നമുക്ക് പുതിയ ആൾക്കാരെ ചേർക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉൽപ്പാദനം വളരെയധികം കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ദൈനംദിന ചെലവ് കൂടിക്കൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് പിന്നെ പ്രവർത്തന മൂലധനം എന്ന് പറയുന്ന ജില്ലാ ബാങ്കിലെ ലോണാണ്. ഈ ലോണിന് നമ്മൾ മാസാമാസം പിന്നെ ഇൻട്രസ്റ്റ് കൊടുക്കണം. പതിനൊന്ന് ശതമാനത്തോളം ഇൻട്രസ്റ്റ് വരുന്നുണ്ട് കൊല്ലത്തേക്ക്. അത് പക്ഷേ മാസാമാസം നമ്മളടുത്ത് നിന്ന് അവരെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി അതിൻ്റെ മേലെ സർക്കാരിൽ നിന്നും കിട്ടാനുള്ള കുറച്ച് സാമ്പത്തിക ബാധ്യതകൾ, അതായത് റിബേറ്റ്, പിന്നെ സ്കൂൾ യൂണിഫോമിൻ്റെ വകയിൽ കിട്ടാനുള്ളത്, ഇങ്ങനെയുള്ള കുറച്ച് ബാധ്യതകൾ. അപ്പോൾ ഇതെല്ലാം കൂടി കൂടുമ്പോൾ നമ്മളെ കാസർഗോഡ് സാരിന്ന് മാത്രമല്ല ഇതുപോലുള്ള പാരമ്പര്യ പിന്നെ ഇൻഡസ്ട്രീസിൻ്റെ എല്ലാത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്.
എൻ്റെ പേര് മാധവ ഹെരള എന്നാണ്. കാസർഗോഡ് നെയ്ത്ത് സഹകരണ സംഘത്തിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. ഈ സ്ഥാപനം, ഈ സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ആരംഭിച്ചതാണ്. സൊസൈറ്റി തുടങ്ങുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ സൊസൈറ്റിയുടെ സ്വന്തം സ്ഥലത്തൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ഓഫീസ് മറ്റു കാര്യങ്ങളുണ്ടായിരുന്നതാണ്. kasaragod sarees എന്ന് പറയുന്നത് ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ നല്ല ഒരു മാർക്കറ്റിങ്ങുള്ള സാധനമായിരുന്നു. അന്നത് വളരെ സ്പീഡോടെ വിറ്റ് പോകുന്ന ഒരു ഐറ്റമായിട്ട് മാറിയിരുന്നു. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിൽ ഇപ്പുറം മാർക്കറ്റിൽ പോകുന്ന ഒരു സംവിധാനം കുറവായി കൊണ്ടുവന്നു. മുമ്പെല്ലാം കച്ചവടക്കാർ ഇവിടെ നിന്ന് സാരി കൊണ്ടുപോയിട്ട് അവർ ഷോപ്പിൽ വെച്ച് വിറ്റുകൊണ്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവർക്ക് വർക്കൗട്ട് ആകുന്നില്ല. കർണാടകത്തേക്ക് കൂടി ഇവിടെ നിന്ന് ഈ കാസർഗോഡ് സാരീസിനെ കൊണ്ടുപോയിട്ട് അവർ വിറ്റുകൊണ്ടുണ്ടായതാണ്. അങ്ങനെ ഞങ്ങൾ റിബേറ്റ് കൊടുത്താൽ ആ പണം ഞങ്ങൾ സർക്കാർ കൊടുക്കണം. അതിപ്പോൾ സർക്കാർ അതത് സമയത്ത് കൊടുക്കാത്തത് കൊണ്ട് ഒരുപാട് പൈസ ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭ്യമാവാനുണ്ട്. ഓ കേവലം മറ്റേ ഞങ്ങളെ ഈ റിബേറ്റ് കൊടുത്ത അതിൻ്റെ പൈസ തന്നെ ഒരു പതിമൂന്ന് ലക്ഷം കേരള സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ടാക്കിയിട്ട് അപെക്സ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഹാൻടെക്സ്, ഹാൻഡ് വീവ് ഇങ്ങനത്തെ സൊസൈറ്റിക്ക് മാത്രം ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും. മറ്റേ കച്ചവടക്കാർക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ബുദ്ധിമുട്ട് കൂടിയുണ്ട്. അങ്ങനെ ഇവർ കൊണ്ടുപോകുന്നുണ്ട്, ഹാൻടെക്സുകാർ കൊണ്ടുപോയിട്ട് അവർ കൂടി ക്രെഡിറ്റായിട്ട് കൊണ്ടുപോകും. പിന്നെ പൈസ നേരെ കിട്ടുന്നില്ല. ഇപ്പോൾ കൂടി ചില ഹാൻടെക്സിൽ നിന്ന് ഹാൻഡ് വീവിൽ നിന്ന് എമൗണ്ടുകൾ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. ഞങ്ങൾ ജില്ലാ ബാങ്ക് ലോൺ എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളെ പണം ഇങ്ങനെ സ്പെൻഡിങ് ആയത് കൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.